അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് വെച്ചാൽ, ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്താണ് ഈ ചെടിക്ക് വളമിടുന്നത്, എങ്ങനെയാണ് ഇത്ര അധികം പൂക്കൾ ഇവിടെ ഉണ്ടാവുന്നത്, ഇതിൻ്റെ ഐഡിയ ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കാറുണ്ട്.
അപ്പം ഞാൻ അവർക്ക് അതിനൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷേ പറഞ്ഞു കൊടുക്കുക മാത്രമല്ല കേട്ടോ, ഞാൻ ഇതിൻ്റെയൊക്കെ കമ്പ് ഇതുപോലെ വെട്ടാറുണ്ട്, എപ്പോഴും കമ്പ് വെട്ടാറുണ്ട്. അപ്പം ഈ കമ്പൊക്കെ ഞാൻ വെട്ടി ഇവർക്ക് കൊടുക്കാറുമുണ്ട്. കൊടുക്കുന്ന സമയത്ത് ഇവരത് കൊണ്ടുപോയി നടും, ചെടിയൊക്കെ പിടിക്കും. പക്ഷേ എന്താന്ന് വെച്ചാൽ അവർക്ക് പൂക്കളുണ്ടാവില്ല, പൂക്കളില്ല, ഒന്നോ രണ്ടോ പൂക്കളുണ്ടാവും. അപ്പൊ ഇതുപോലെ തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാവില്ല. അപ്പൊ അവർ ചോദിക്കും, എന്താണ് ഇതിന് വളമിടുന്നത്, ഒന്ന് പറഞ്ഞു തരൂ എന്ന് പറയും. പക്ഷെ ഞാൻ കറക്റ്റായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കാറ്. ഒന്നാമത്തെ കാര്യം എന്താന്ന് വെച്ചാൽ ഇതിന് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് വെയിലാണ്. നല്ല വെയിലുള്ള സ്ഥലം വേണം നമ്മൾ ചെടിക്ക് തിരഞ്ഞെടുക്കാൻ. അത് എല്ലാ ചെടിയല്ല, ചില ചെടികൾ നിഴലത്തും ഉണ്ടാവും. പക്ഷെ ചില ചെടികൾ നമ്മൾ വെയിലുള്ള സ്ഥലം തിരഞ്ഞെടുക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ വളം ചേർക്കൽ, പിന്നെ നമ്മുടെ കൊമ്പ് കോതി കൊടുക്കൽ. ഇത് കറക്റ്റായിട്ട് ചെയ്താൽ മാത്രം മതി, നന്നായിട്ട് പൂക്കളുണ്ടാവും. അപ്പൊ ഇന്ന് എല്ലാവരും ശ്രദ്ധിച്ചോളൂ ഈ വീഡിയോയിൽ ഞാൻ എന്താ ചെയ്യണമെന്നുള്ളത് കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് നമുക്ക് ഈ കൊമ്പുകൾ, ഇപ്പൊ ദേ ഈ റോസിന്റെ പൂക്കളൊക്കെ കഴിഞ്ഞു, എല്ലാ പൂക്കളും കഴിഞ്ഞു. ഇത് കണ്ടോ, റോസ് കാണുന്നില്ലേ? ഇതാ കണ്ടോ, കാണുന്നില്ലേ? പൂക്കളൊക്കെ കഴിഞ്ഞു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇത് ഇങ്ങനെ വെട്ട ഒട്ടും മടിക്കണ്ട. നമ്മൾ എന്തിനാ മടിക്കണ? ഈ കൊമ്പുകൾ വെട്ടിക്കൊടുക്കാൻ നമ്മൾ ഒട്ടും മടിക്കണ്ട. ചില ആളുകൾക്ക് ഇത് വെട്ടിക്കഴിഞ്ഞാൽ നാശമായി പോകുന്നുള്ളതിൽ ഇവർ വെട്ടാറില്ല, വെട്ടാൻ ഭയങ്കര മടിയാ. ഞാൻ കാണാറുണ്ട്, എൻ്റെ ഫ്രണ്ട്സിന്റെ വീട്ടിലൊക്കെ ഉണ്ട്. ഞാൻ പറയും കൊമ്പ് കോതി കൊടുക്കാൻ പറഞ്ഞാൽ അവർക്ക് ഭയങ്കര മടിയാ. ഇതിങ്ങനെ വലുതായി നിൽക്കണം, അപ്പൊ നിറയെ പൂ വരും എന്നുള്ള തോന്നലാണ്. പക്ഷെ അത് തെറ്റാ. നമ്മൾ ഈ കൊമ്പ് കോതി കൊടുക്കുമ്പോൾ നിറയെ ചില്ലികൾ വന്ന് അതിൽ നിറയെ മുട്ടുണ്ടായി നിറയെ പൂവായിട്ട് വരും. അപ്പൊ ഇതാണ് ഒരു കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം പറയാം.
ഇതാണ് രണ്ടാമതായിട്ട് ഞാൻ ചേർക്കുന്നത്. ഇത് എൻ പി കെ പത്തൊൻപത് പത്തൊൻപത് എല്ലാ വളകട എല്ലാ വളക്കടകളിലും കിട്ടും. ഇതിന്നൊരു അഞ്ച് ഗ്രാം എടുത്ത് നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ചെടിയുടെ തടത്തിലോ ചെടിക്കോ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് അല്പം ചാണകം എടുത്ത് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കലക്കിയിട്ട് ചെടിയുടെ ചുവട്ടിൽ രണ്ടാഴ്ച കൂടുന്ന സമയത്ത് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. എപ്പോഴൊന്നും വേണ്ട, രണ്ടാഴ്ച കൂടുന്ന സമയത്ത് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത്രയും ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് പൂക്കളുണ്ടാവും. അപ്പം എല്ലാവരും അതുപോലെ ചെയ്ത് നോക്കുക.